അളിയ നീയൊരു ഭീകരട്ടാ അവരെത്ര നോക്കിയിട്ട് കുപ്പി കിട്ടിയില്ലെങ്കിൽ നീ ഇത്ത വട്ട കൊണ്ടാ താഴ്ത്തിയത് അതെങ്കിലൊന്നു പറഞ്ഞോടാ ഞാൻ ഒന്ന് രോമാഞ്ചൊള്ളട്ടെ ആ രഹസ്യം എന്നോട് കൂടി എന്നെ അവസാനിക്കട്ടെ ഏ അങ്ങനെ പറയലല്ലേ ഒരു ഒരു ക്ലോയിങ് കാര്യം ഞാൻ പറ അത് വെള്ളത്തിനടിയിലാ എന്റെ സുമേഷെ നീയെല്ലാം കാലത്ത് വിളിച്ചിട്ട് എല്ലാ സെറ്റാണ് തൊണ്ടിയൊക്കെ താഴ്ത്തിന്നും പറഞ്ഞെ ഇട തൊണ്ടിയൊക്കെ താഴ്ത്തിയതാളിയ പക്ഷെ ഒരു തെണ്ടി അതിനേക്കാൾ വലിയൊരു തൊണ്ടി അവിടെ കൊണ്ടുപോയി താഴ്ത്തി എന്നേ പൊക്കും എന്റെ പള്ളി

ഹൗസിംഗ് ലോൺ കാറിന്റെ അടവ് പിടുത്തം എല്ലാം കഴിഞ്ഞ് വളരെ തുച്ഛമായ തുക കൊണ്ട് ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരാണ് ഞങ്ങൾ ഇത്രയും കാലത്തെ സർവീസിനിടയിൽ ഇടയിൽ ഇന്നേവരെ ഒരു രൂപ പോലും കൈക്കൂലി വാങ്ങിയിട്ടില്ല ആ എനിക്ക് ഒന്നര ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഭീമമായ തുകയാണ് മനുമോനെ ആ ഞാൻ എവിടെ പോയി ഇത്ര പൈസ ഉണ്ടാക്കാനാ കമ്മീഷൻ ഇൻസ്പെക്ടർ ബലരാമൊക്കെ കണ്ടപ്പോ ഞാമീകരിച്ച് പോലീസുകാരൊക്കെ വലിയ ഒരു സംഭവല്ല സാറേ നിങ്ങളെ കൊണ്ടൊന്നും ഒരു ഉണ്ടേ സാറേ ഞാൻ ഒന്ന് സാർ എന്ത് ചീഞ്ഞ സെന്റിമെന്റ്സ് പറഞ്ഞാലും ശരി നാളെ മണി അതിനുള്ളിൽ എന്റെ ഡ്രോൺ കിട്ടണം അല്ലെങ്കിൽ എനിക്ക് എന്റെ കാശ് കിട്ടണം സാറേ എനിക്ക് വേറെ വഴിയില്ല ഞാൻ ആ വീഡിയോ എടുത്ത് ചാനലായിട്ട് ഏ രാജാവിണിയോളെ ഹലോ മൊത്തം പ്രശ്നാണ് സാർ എന്ത് പ്രശ്നം അത് നമ്മൾ പറത്തിവിട്ട് ഡ്രോണില്ലേ അത് കുപ്പി വെച്ച് എറിഞ്ഞിട്ട് വീഡിയോ ലോക്കൽ ചാനലിൽ കൊടുക്കുന്ന ആ ചക്കം എന്താ നമ്മൾ പറത്തിവിട്ടതോ എടോ താൻ പറത്തി കിട്ടോന്ന് പറയണോ ഓ സാർ താൻ എന്നെ നിർബന്ധിച്ചിട്ടല്ലോ ഞാൻ അവിടെ വന്നതും അങ്ങനെ പറയരുത് സാർ ഷിബു ഈ കേസിൽ ഞാൻ അങ്ങനെ പറയൂ അവിടെ ഈ കോവിഡ് ഡ്യൂട്ടി അല്ലാതെ വേറെ മലമറിക്കുന്ന പണിയൊന്നും എനിക്ക് നാളെ രാവിലെ പോലെ അവിടെയുള്ള എല്ലാ വീടുകളും കയറി ഇറങ്ങി താൻ ആ ചെക്കനെ പൊക്കാൻ നോക്ക് ആ വീഡിയോ അങ്ങനെ ന്യൂസ് ആയാൽ അതിന്റെ എല്ലാ താൻ ഒറ്റയ്ക്ക് എന്നെ ശരി പെൻഷൻ എല്ലാറ്റി കിട്ടുന്നുണ്ട ഒരു പരിപാടിക്ക് ഞാനില്ല Korona til et køepark. സൗണ്ട് ലീഗ് അവന്റെ തന്നെയാ പോയി നോക്കാം നിങ്ങളെ നിങ്ങൾ തന്നെ പോയി നോക്കിയാ വേറെ സൗണ്ടായിട്ട് പണ്ട് അവിടെ പട്ടിന്നിണ്ടി മിണ്ടിപ്പോ തലി പോലിക്ക് ഞാൻ തലേ പോയിക്കോലി ാന്തിന്റെ ജോസ് എന്തുവാടാ ഞാൻ കൊല്ലണം പന്ന്മ്പിളി കാണീന്തൊക്കെ നീ കാണിക്കണേ പാട് അതായിരുന്ന കാര്യം ഞാൻ നാറിയാന്ന് കറഞ്ഞൂടെ

എന്നെ കുംഭംകുമാർ എന്ന് പറഞ്ഞാല് ഈ നാട്ടുകാരറിയു എനിക്ക് പണ്ടി കല്ലൂർ വാറ്റായിരുന്നേ അന്ന് ചാരായത്തിന് ഒരു രൂപ അമ്പത് പൈസ നിന്റെ അച്ഛൻ വരന്തരപ്പള്ളിയിൽ കൂപ്പിന്റെ പണിക്ക് പോകുമ്പോ എന്നും അവിടെ വന്ന് കൂടിയിട്ടേ പോവാറുള്ളൂ ആ ചന്ദ്രന്റെ മോനാണ് നീന്ന് ഞാൻ മനസ്സിലാക്കിയത് ദേദ ഇപ്പൊ കുറച്ചു മുന്നാ നീയാകെ വളർന്നൂര്മാര് കാട്ടുമാക്കാനെ പോലെ ആയിരോടാ ചേടാ വന്നാരം പറഞ്ഞേ കുപ്പിയ എന്തു കുപ്പി എൻ്റെ കുപ്പിയൊന്നുമില്ല ഇതാക്കോ ചേർക്ക കുപ്പി നീ താത്തിയതാണെന്നും ഒരു കുപ്പി പോലും നീ വിറ്റില്ലെന്നും ഈ ചുറ്റുവടത്തൊക്കെ തിരക്കിയിട്ട് ഞാനും ഇങ്ങോട്ട് വന്ന മോനെ വിനു ഇങ്ങോട്ടേക്കേ നിന്റെ പുറകിൽ എക്സൈസ് ഉണ്ട് സേഫായി കുപ്പിയും കച്ചവടമാക്കി കാശും പോക്കല്ലിട്ട് പോവാന്നാ നീ കരുതിയേ നടക്കില്ല വിനു

മുപ്പത്തൊന്ന് കുപ്പി കാണും മുപ്പത് കുപ്പിക്ക് അയ്യായിരം രൂപ വെച്ച് മുപ്പത് ലിറ്ററിന് ഒന്നര ലക്ഷം രൂപ പറ്റുമോ പറ്റുമോ കുപ്പി അങ്ങനെ എളുപ്പമെടുക്കാൻ പറ്റിയ സ്ഥലത്തല്ല പുറകിലാണ് എക്സൈസുണ്ട് എനിക്കൊരു സമയം വേണം ഇത് പതിനായിരം അഡ്വാൻസ് ബാക്കി കച്ചവടം നടന്നിട്ട് മനസ്സിലായാ കുമാരൻ്റെ ഡീല്സൊക്കെ ഇങ്ങനെയാണ് സ്ട്രൈറ്റ് ഫോർവേഡ് അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ മോൻ പ്ലാൻ ഇനി എന്റെ മുന്നിണ്ട് സംഗതി സെറ്റായ കൊറച്ച് കാശിന്റെ കയ്യിൽ വരും കാശ് വന്നാ നമുക്ക് എവിടെയെങ്കിലും പോയി ചിരിക്കാം

ഗ്ലാസ് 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 ഒരു ഒരു അല്ല നല്ലതാ നല്ല ശോധന കിട്ടും എനിക്കും പ്രശ്നമുണ്ടായിരുന്നു നീ വല്ല കുളിയുമായി കഴിച്ചടാ എന്താ വരാങ്ങനും പരിപ്പ് തോ പരിപ്പ് തീർന്നു പോയി മുത് ല പെഗ് തരാത്തവൻ അവൻ പച്ച വെള്ളം അവന് കൊടുത്തു പോകരുത് കൊടുക്കരുത് ആ എന്നെല്ലാം ഒട്ടും കൊത്തിയാ നിന്നെ അന്വേഷിച്ച് എല്ലാ വീട്ടിലും പോലീസുകാർ കയറി ഇറങ്ങിണ്ട് അവരുടെ കയ്യിൽ ഡ്രോൺ അടിച്ചിരുന്ന നിന്റെ ഫോട്ടോണ്ട് കണ്ടപ്പോ തന്നെ നീ അന്ന് എനിക്ക് മനസ്സിലായി ഏതെങ്കിലും ഉണ്ടാ വിട്ടോടുക്കൂട്ട ഉറപ്പാണിയാ പണിയാട്ടാ നീ സാധനം എവിടെയാ അതൊക്കെ ഉണ്ട് സീക്രട്ടാ നീ ഇവിടത്താഴ്ത്തിയാലും ശരി ഒരു കാരണവശാലും പോലീസ് അവിടെ എത്തരുത് അതിന് നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് നീ ചെയ്തോ ചേട്ടാ എന്തായാലും പ്രശ്നമുണ്ടാ ഏല്ല ഒന്നുമില്ലേ സുമേഷണ്ട മോൻ കണ്ട കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടെ എന്തിട്ടാ കാര്യം പറ

നീ എവിടത്തെ ഒരു കാരണവശാലും പോലീസ് അവിടെ എത്തിയത് അതിൽ നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് നീ ചെയ്തോളു വസന്തം തടഞ്ഞാൽ വർണ്ണത്തെ എതിർത്താൽ ഒരു പൂവ് പോലും പൂക്കൂല ഒരു ഏത്ത പോലും പഴുക്കൂല ഒരു പുത്തിരി പോലും കത്തൂല ഒരു കാലച്ച പോലും കേക്കൂല വസന്തം വരട്ടെ വർണ്ണങ്ങൾ വിരിയട്ടെ കവികൾ എഴുതട്ടെ പാട്ടുകൾ പാടട്ടെ